Hi all, welcome to Blasters Arena. അടുത്ത മാസമാണ് ഇന്ത്യയിലെ ഫുട്ബോൾ സീസണിന് തുടക്കമാവുന്നത്. സൂപ്പർ കപ്പാണ് ഇത്തവണ ആദ്യം നടക്കുന്നത്. ഗോവയിൽ വെച്ചുകൊണ്ട് അടുത്ത മാസം അവസാനത്തിലാണ് സൂപ്പർ കപ്പ് നടക്കുക എന്നത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ വരേണ്ടതുണ്ട്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ എന്ന് ആരംഭിക്കും, അതാണ് ആരാധകർക്ക് അറിയേണ്ടത്. അത് ആരാധകർ Marcus മെർഗുലാവോയോട് ചോദിക്കുകയും ചെയ്തിരുന്നു. അതിനുള്ള ഒരു വ്യക്തമായ മറുപടി Marcus ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് Kerala Blasters അടുത്ത മാസം തുടക്കത്തിൽ തന്നെ പ്രീ സീസൺ ആരംഭിക്കുകയാണ്. അത്തരത്തിലുള്ള പ്ലാനുകളാണ് ഉള്ളത്. അതായത് ഒക്ടോബർ മാസത്തിലെ ആദ്യ ആഴ്ചയിൽ Kerala Blasters തങ്ങളുടെ ഒരുക്കങ്ങൾ ആരംഭിക്കും എന്നാണ് മെർഗുലാവോ നൽകിയിട്ടുള്ള അപ്ഡേറ്റ്. സൂപ്പർ കപ്പ് ഗോവയിലാണ് എന്നുള്ളത് കൺഫേം ആയി കഴിഞ്ഞാൽ പ്രീ സീസൺ ഗോവയിൽ വെച്ചുകൊണ്ടാണ് Kerala Blasters നടത്തുക എന്നാണ് Marcus മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. അതായത് ഗോവയിൽ വെച്ചുകൊണ്ടാണ് എന്ന കാര്യത്തിൽ ഒഫീഷ്യൽ കൺഫർമേഷൻ വരേണ്ടതുണ്ട്. അതിനുശേഷം Kerala Blasters ഗോവയിലേക്ക് പോകും. അവിടെ വെച്ചുകൊണ്ടാണ് പ്രീ സീസൺ നടത്തുക എന്നാണ് Marcus മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഏതൊക്കെ താരങ്ങൾ സൂപ്പർ കപ്പിൽ പങ്കെടുക്കും എന്ന കാര്യത്തിൽ വ്യക്തതകൾ ലഭിക്കേണ്ടതുണ്ട്. നിലവിൽ 3 വിദേശ താരങ്ങളെ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭ്യമായിട്ടുള്ളത്. സൂപ്പർ കപ്പിന് വേണ്ടി മാത്രം ഇനി വിദേശ താരങ്ങളെ ക്ലബ്ബ് കൊണ്ടുവരാൻ സാധ്യത കുറവാണ്. ISL ആരംഭിച്ചു കഴിഞ്ഞാൽ മാത്രമായിരിക്കും കൂടുതൽ വിദേശ താരങ്ങളെ Kerala Blasters സൈൻ ചെയ്യുക എന്നത് നേരത്തെ അഭിക് ചാറ്റർജി നൽകിയ ഒരു മറുപടിയിൽ നിന്നും വ്യക്തമായിരുന്നു. ഏതായാലും സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് ഇനി ആരാധകർക്ക് അറിയേണ്ട കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.